ആരാണ് മെറിറ്റിൽ കയറിയതെന്ന് എങ്ങനെ അറിയും?
നോക്കൂ, NTA നടത്തുന്ന എല്ലാ പരീക്ഷകളും ഒന്നൊന്നായി റദ്ദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് ഇപ്പോൾ NTA ചെയർമാനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്നത് വരെ എത്തി നിൽക്കുന്നു. ആദ്യമൊക്കെ പല ആരോപണങ്ങൾ ഉയർന്നപ്പോഴും കേന്ദ്രം മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും NTAയും എല്ലാം ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ പതുക്കെ പതുക്കെ എല്ലാം സമ്മതിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ അഴിമതിയുടെ വലിയൊരു ദുർഭൂതമാണ് പുറത്തു വന്നിരിക്കുന്നത്. നാണക്കേടുണ്ടാക്കുന്ന, ഇന്ത്യയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഇതിൽ പരം നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം നമ്മുടെ ഓർമ്മയിൽ വരുന്നില്ല. എന്നിട്ടും അവർ ഒരു കാര്യം മാത്രം ചെയ്യുന്നില്ല. ആദ്യത്തെ ഇത് കണ്ടുപിടിക്കപ്പെട്ടത് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ആ പരീക്ഷ മാത്രം റദ്ദ് ചെയ്യുന്നില്ല. അധാർമികമായി നടത്തിയ പരീക്ഷ, എല്ലാ നിയമലംഘനങ്ങളും നടത്തിയ പരീക്ഷ, എല്ലാ വിധത്തിലുള്ള അട്ടിമറികളും നടത്തിയ പരീക്ഷ, ചോദ്യപേപ്പർ ചോർത്തി എന്നും അത് തെളിയിക്കപ്പെട്ടതും ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും പലയിടത്തു നിന്നും അറസ്റ്റുകൾ രേഖപ്പെടുത്തുമ്പോഴും വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോഴും കുലുങ്ങുന്നില്ല. ആ പരീക്ഷ റദ്ദ് ചെയ്യാൻ ഒരു താല്പര്യവും കാണിക്കുന്നില്ല. എന്തോ ഒരു താല്പര്യം, അതായത് വളരെ നിഗൂഢമായ എന്തോ ഒരു താല്പര്യം വിദ്യാഭ്യാസ വകുപ്പിലെ പലരും വെച്ച് പുലർത്തുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കറിയില്ല. ഈ റാങ്ക് ലിസ്റ്റിൽ അനർഹമായി കയറിക്കൂടിയവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കണം ഈ പരീക്ഷ റദ്ദാക്കാത്തതും ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കാത്തതും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി നടത്തിയൊരു ചർച്ചയൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ആരാണ് മെറിറ്റിൽ കയറിയതെന്ന് എങ്ങനെ അറിയും? ആരാണ് അനർഹർ എങ്ങനെ അറിയും? നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെയാണ് ഈ പറയുന്ന, ഇവരല്ല, ഈ പേപ്പർ ചോർന്ന് കിട്ടിയവർ പോലുമല്ല, അവരും കുഞ്ഞുങ്ങളാണ്. അവർ പോലുമല്ല യഥാർത്ഥ കുറ്റവാളികൾ. ഈ സംവിധാനമാണ് അപ്പുറത്ത് കുറ്റം ചെയ്തു നിൽക്കുന്നത്.
ഈ ചോദ്യത്തിന് ഒരു അധ്യാപകൻ്റെ ദയനീയമായൊരു മറുപടി നോക്കൂ.
സത്യത്തിൽ വളരെ സങ്കടകരവും ലജ്ജാകരവുമായ സാഹചര്യത്തെയാണ് ഞങ്ങൾ പോലും അധ്യാപകർ പോലും ഫേസ് ചെയ്യുന്നത്.
ഇതാണ് കുട്ടികളെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുന്ന ഒരു അധ്യാപകൻ്റെ പോലും അവസ്ഥ. എന്തുകൊണ്ടാണ് ഈ നീറ്റ് പരീക്ഷ റദ്ദാക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്ന ലക്ഷക്കണക്കിന് കുട്ടികളുടെ താല്പര്യം നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് അത് റദ്ദാക്കാത്തതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നെറ്റ് പരീക്ഷ എഴുതിയാൽ 12 ലക്ഷം 13 ലക്ഷത്തോളം കുട്ടികളുടെ താല്പര്യം സംരക്ഷിക്കാൻ മന്ത്രിക്ക് താല്പര്യമില്ലേ? അപ്പോൾ വേറെ എന്തോ താല്പര്യം ഇതിനകത്തുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ നന്നായി പഠിച്ച് 600-ൻ്റെയും 650-ൻ്റെയും ഇടയ്ക്കിൽ മാർക്ക് വാങ്ങിയ നിരവധി കുട്ടികൾ കഴിഞ്ഞ തവണ ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ നേടിയപ്പോൾ ഇത്തവണ 655 വരെ മാർക്ക് കിട്ടിയ ഒരു കുട്ടിക്കും ഒരു ഗവൺമെൻറ് കോളേജിലും അഡ്മിഷൻ കിട്ടാത്ത സ്ഥിതിയുണ്ടായപ്പോൾ അവരെല്ലാം മറികടന്ന് വഴിവിട്ട വഴികളിലൂടെ 700-ഉം 690-ഉം 720 മാർക്ക് വരെ നിരവധി മാർക്കുകൾ വാങ്ങി അനർഹമായി ഈ പട്ടികയിൽ കയറിയ കൂടിയവരെ സംരക്ഷിക്കാൻ വേണ്ടി ആരോ നടത്തുന്ന വലിയൊരു നീക്കമായി നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ചോദ്യപേപ്പർ ലീക്ക് കൺഫേം ചെയ്ത വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ, നീതിന്യായ വ്യവസ്ഥ എത്രയും പെട്ടെന്ന് ഈ പരീക്ഷ, അധാർമികമായി നടത്തിയ പരീക്ഷ റദ്ദ് ചെയ്യുകയും പുനഃപരീക്ഷ നടത്തി യഥാർത്ഥ യോഗ്യതയുള്ളവരെ റാങ്ക് ലിസ്റ്റിൽ കൊണ്ടുവരണമെന്നുമാണ് നമുക്ക് അഭിപ്രായം. ആ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നിങ്ങൾക്കും തീർച്ചയായും പ്രതികരിക്കാനുണ്ടാവും, അത് കമൻറ്റ് ബോക്സിലിടുക. എല്ലാ തരത്തിലുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.